ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ബറാത്തിൻ്റെ നോമ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ബറാത്തിന് ഉണ്ടാക്കിയ കഞ്ഞി ഉണ്ടാവില്ലേ, അത് തന്നെയാണ് നമ്മൾ കഴിച്ചത് അത്താഴത്തിന്. എന്നിട്ട് പിന്നെ അവർ സ്കൂളിലേക്ക് പോയി, ഞാൻ എൻ്റെ പണികളിൽ ഏർപ്പെട്ടു. പിന്നെ വൈകുന്നേരമായപ്പോൾ ലാൻഡ്സ്കേപ്പ് മെയിൻ്റനൻസിന് ആൾ വന്നിട്ടുണ്ടായിരുന്നു.
അവർ യൂഷ്വലി.
3 മാസം കൂടുമ്പോഴാണ് വരാറ്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് ലേറ്റായി, 4 months കഴിഞ്ഞു. അപ്പോഴത്തേക്ക് മൊത്തം കാടായി പിടിച്ചിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പണിയായി. 2 മണിക്കൂറാണ് അല്ലെങ്കിൽ മെയിൻ്റെനൻസിന് പിടിക്കുക, 3-3.5 മണിക്കൂറോളം അവർക്ക് പണിയായി. പിന്നെ എന്തെന്ന് വെച്ചാൽ ഞാൻ അന്നത്തെ ദിവസം ഉണ്ടാക്കിയത് ഒരു യമനി സ്റ്റൈൽ അറബിക് മന്തി റൈസാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ഹൈദരാബാദി റൈസ് എടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ 1.75 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് മാരിനേറ്റ് ചെയ്യാനുള്ള സ്പൈസസാണ് ഞാൻ കാണിച്ചത്. എക്സെപ്റ്റ് ബ്ലാക്ക് ലെമൺ, ബാക്കിയെല്ലാം കുറച്ച് റോസ്റ്റ് ചെയ്യുക, എന്നിട്ട് പൊടിക്കുക, അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കനിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ചിക്കൻ ക്യൂബ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുഡ് കളറ് പിന്നെ അത് ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഒരു ഹാഫ് ടീസ്പൂണ് വിനീഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക, ഒരു ഹാഫ് ആൻ അവർ വെക്കുക കേട്ടോ. അപ്പം മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്ക് കുക്കറിൽ ഒറ്റ വിസിലടിച്ചാൽ മതി. വിസിലടിക്കുമ്പോൾ ആഡ് ചെയ്യേണ്ടത് ഒരു വലിയ ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിക്കുക. പിന്നെ അതുപോലെ മല്ലിയിലയും അത്യാവശ്യം ഒരു കപ്പോളം വരും. ക്യാപ്സിക്കം ഒരു 1.25 കപ്പോളം വരും കേട്ടോ. അതും കൂടെ ആഡ് ചെയ്യുക. ഒരു അരക്കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുക്കറിൽ ഒറ്റ വിസിലടിക്കുക, വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള റൈസ് ഹൈദരാബാദി സെല്ല റൈസാണ്. മന്തി റൈസിന് സുൽത്താൻ സെല്ലിനേക്കാളും നല്ലത് ഇതാണ് കേട്ടോ. സുൽത്താൻ സെല്ലാകുമ്പോഴത്തെ കുറച്ച് ഹാർഡാണ്, ഇത് പെട്ടെന്ന് ആയി കിട്ടും, കുറച്ച് കെയർ ആക്കിയാൽ മതി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കനിൽ മല്ലിയിലയും ക്യാപ്സിക്കം സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിപ്പം ഞാനിത് കുക്കറിൽ വിസിലടിക്കാൻ പോവാണ് കേട്ടോ. ഒറ്റ വിസിലടിച്ചാൽ മതി. ബൈ the time നമുക്ക് എന്ത് ചെയ്യാം, ബിരിയാണി പോട്ട് വെക്കാം, വെള്ളം തിളപ്പിക്കുക. വെള്ളം നന്നായിട്ട് തിളക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ അരി ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ സ്റ്റിർ ചെയ്യുമ്പോൾ അത് പൊടിഞ്ഞു പോവും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് പിന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ആ സമയത്ത് നമുക്ക് റൗണ്ടായിട്ട് കട്ട് ചെയ്ത ടൊമാറ്റോ സ്പൈസസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നേരത്തെ ഞാൻ ബ്ലാക്ക് ലെമൺ ഒഴികെ ബാക്കിയെല്ലാം റോസ്റ്റ് ചെയ്ത് പൊടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അതേ സ്പൈസസ് തന്നെയാണ് ഇതിൽ റൈസിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ 2 ബ്ലാക്ക് ലെമൺ അഡീഷണലായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് തിളച്ച് വരും. ഒരു 90% ആകുമ്പോൾ തന്നെ അത് ഡ്രെയിൻ ചെയ്തെടുക്കുക.
അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്യുക, ഒരു പാൻ അടുപ്പത്ത് വെക്കുക, അതിൽ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ചിക്കൻ്റെ മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആ സെയിം ബിരിയാണി പോട്ടിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഉള്ളിയും ഗാർലിക്കിൻ്റെ ഒരു 5-6 അല്ലിയും പിന്നെ 3 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യുക. അത് ഫ്രൈ ആവണമെന്നൊന്നുമില്ല. ആ ഒരു അത് കഴിഞ്ഞപ്പാട് നമുക്ക് ഡ്രെയിൻ ചെയ്ത് റൈസും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചിക്കൻ കുറച്ച് മസാല പിടിച്ചെന്നാകുമ്പോഴത്തേക്ക് അത് മന്തി റൈസിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ദം ചെയ്യാൻ വെക്കുന്ന പോലെ വെക്കുക കേട്ടോ.
അപ്പം നമ്മുടെ ക്യാപ്സിക്കവും മല്ലിയിലയും ആ ഒരു സോസില്ലേ, അത് നന്നായിട്ട് കുറുകിയിട്ട് നമുക്ക് ക്യാപ്സിക്കോ മല്ലിയില ഒന്നും കാണാനില്ല, അത് മൊത്തമായിട്ട് അലിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഒരു ഗ്രേവി, ഒരു ലൈറ്റ് ഒരു സോസ് പോലെയാവും, തിക്ക് ഗ്രേവി പോലെ. ആ ഒരു ഗ്രേവി നമ്മൾ എന്ത് ചെയ്യണം, ഈ ചിക്കൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു കാൽ മണിക്കൂർ വെക്കുക. അപ്പോൾ total half an hour law ഫ്ലെയിമിലിട്ട് ദം ചെയ്യാൻ വെക്കുന്ന പോലെ വെക്കുക കേട്ടോ. ഇപ്പം ഞാൻ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു സോസില്ലേ, അത് ഞാൻ ചിക്കൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മൂടി വെക്കും, ഒരു കാൽ മണിക്കൂറും കൂടെ മൂടി വെച്ചിട്ട് പിന്നെ
ഒരു ചെറിയ ബൗളിൽ 2 ചാർക്കോൾ ഇട്ടിട്ട് അത് നന്നായിട്ട് കത്തിച്ചതിന് ശേഷം അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതെല്ലാവർക്കും അറിയില്ലേ, സ്മോക്ക് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഓയിലും കൂടി ഇട്ടിച്ച് നല്ലൊരു സ്മോക്കി യമനി അറബിക് മന്തി റെഡി ആവും കേട്ടോ. അറബിക് ചട്നി നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ലെഫ്റ്റ് ഓവർ മാക്രോണി ഉണ്ടായിരുന്നു, ബീഫ് മാക്രോണിയാണിത്, ബറാത്തിന് ഉണ്ടാക്കിയ ബീഫ് മാക്രോണി. അപ്പം ഞാനത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു ഐറ്റം റെഡിയാക്കിയിട്ട് എടുക്കാം. പിറ്റേ ദിവസം നമ്മൾ മാക്രോണി ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു ഡ്രൈ ഫീലിംഗ് ആണ്. ഈവൻ നൂഡിൽസ് വെച്ച് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യാമെന്ന് വെച്ചാൽ 2 ടേബിൾ സ്പൂൺ മൈദ എടുക്കുക, 2 ടേബിൾ സ്പൂൺ മയനൈസ്, കുരുമുളക് പൊടി, 3 എഗ്ഗ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് ബീറ്റ് ചെയ്തെടുക്കുക. ഈ സംഭവം ബീറ്റ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ഈ മാക്രോണി ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, സ്റ്റിർ ചെയ്ത് കൊടുക്കുക. ബീറ്റ് ചെയ്ത ഈ മിക്സ്ചറിലേക്ക് നമ്മൾ മാക്രോണി സ്റ്റിർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെക്കുക. അതിൽ ബട്ടറും ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സ്ചർ നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് മേലെ ചീസും ടൊമാറ്റോ, ഒറിഗാനോ, റെഡ് ചില്ലി ഇത് വെതറി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് വരും. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ പിന്നെ നോമ്പ് തുറന്നതാണ്, അതിന് അനാറ് ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ബൈ.